ആതിരയാ, അവിടുത്തെ വിശേഷം പറയാൻ വീഡിയോ കോൾ വിളിക്കാ.
എടുക്ക്.
മോളെ പറ.
അമൃതേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞാ ചേച്ചി വിഷമിക്കരുത്. എനിക്ക് ഈ ട്രെയിനിങ് തുടരാൻ വയ്യ. ഞാനിത് നിർത്താൻ പോവാ. ഇതൊക്കെ അവസാനിപ്പിച്ച് ഞാൻ തിരിച്ചു വരുവാ.
ഇങ്ങനെയൊക്കെ മനസ്സ് മടുക്കാൻ ഇപ്പൊ അവിടെ എന്താ ഉണ്ടായത് മോളെ?
റാണി മാഡം ഒട്ടും സഹിക്കാൻ വയ്യാത്ത രീതിയിലാ എന്നോട് പെരുമാറുന്നത്.
ഗ്രൗണ്ടിൽ ഓടിച്ച കാര്യമാണോ നീ പറയുന്നേ?
അതൊക്കെ എത്ര ഭേദം. ഇതിപ്പോ ഒരു വേലക്കാരേക്കാൾ കഷ്ടമാ എന്റെ ജീവിതം. റാണി മാഡത്തിന്റെ റൂം എന്നും ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് ഞാനാ. അവരുടെ തുണികള് എന്നെ കൊണ്ട് അലക്കിപ്പിക്കും. എന്നിട്ടും ഞാൻ ചെയ്യുന്നതെല്ലാം കുറ്റമാ. ഇന്ന് അവരുടെ ജോലിയെല്ലാം ചെയ്ത് ക്ലാസ്സിൽ വന്നപ്പോ വൈകിയതിന് ഗ്രൗണ്ടിൽ 100 റൗണ്ട് വീണ്ടും ഓടിപ്പിച്ചു.
അങ്ങനെയാണെങ്കിൽ നീ അവിടെ നിക്കണ്ട മോളെ, നീ ഇങ്ങി പോരെ. ഇനി ഒരു നിമിഷം പോലും അവിടെ നിക്കണ്ട.
അമൃതേച്ചി, ആവശ്യമില്ലാത്ത സെന്റി ഡയലോഗ് അടിച്ചാ ഇവളെല്ലാം കളഞ്ഞിട്ട് ഉടനെ ഇങ്ങ് പോരും. ഇതൊക്കെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് മാത്രം കണ്ടാ മതി. പോലീസ് അക്കാദമിയിൽ ഇതെല്ലാം പതിവാ. ബാക്കി എല്ലാവരുടെ അടുത്തും അവർ നല്ലതാ. എന്നോട് മാത്രം എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നെ? ബാക്കി ആരും ഇങ്ങനെയൊന്നും ശിക്ഷിക്കാറ് പോലും ഇല്ല.
നമുക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തോണ്ടാ അവരിങ്ങനെയൊക്കെ പെരുമാറുന്നെ. ഇതെന്തായാലും കംപ്ലൈന്റ് കൊടുക്കേണ്ട കേസാ.
അമൃതേച്ചി കാര്യം അറിയാതെ സംസാരിക്കാതെ. നീ ഇതൊക്കെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് എടുത്താ മതി. ഇത്തിരി സോഫ്റ്റ് ആണെന്ന് തോന്നുന്നവരെ ഹാർഡാക്കാൻ വേണ്ടിയിട്ടാ റാണി മാഡം ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നിന്നോട് വ്യക്തിവിരോധമൊന്നും ഉണ്ടായിട്ടല്ല. ഈ ട്രെയിനിങ് കഴിയുമ്പോ റാണി മാഡമാ SI ആതിരയെ വാർത്തെടുത്തതെന്ന് നീ തന്നെ പറയും. അതുകൊണ്ട് ഇത്തിരി കഷ്ടപ്പെട്ടിട്ടായാലും നീ ട്രെയിനിങ് പൂർത്തിയാക്കണം. പൂർത്തിയാക്കുന്ന് പറ. എത്ര സഹിച്ചായാലും ഞാനിത് പൂർത്തിയാക്കും. ആ, ഈ വാശിയാണ് നിനക്ക് വേണ്ടത്. ഞാനിവിടെ വെറുതെ കിടക്കുവാ. നിന്റെ നോട്ട്സൊക്കെ എനിക്ക് അയച്ചു തന്നാ വെറുതെ അതൊക്കെ വായിച്ചോണ്ട് കിടക്കായിരുന്നു. എന്നെങ്കിലും എന്റെ ആഗ്രഹം നിറവേറുവാണെങ്കിൽ അന്നതൊക്കെ പ്രയോജനപ്പെടുവല്ലോ. അഭിയേട്ടും വിവേകേട്ടനും ചേർന്ന് നിന്നെയും പോലീസ് അക്കാഡമിയിൽ എത്തിക്കും. വെറുതെ വിഷമിക്കണ്ട. ഇത്രയും ലേറ്റായാലും നീയും കേരള പോലീസിലെ SI ആയി മാറും. Good night.
Good night.
Good night.
അമൃത,
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത മറന്നോ?
ആരാധ്യയെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമല്ലേ?
അപ്പൊ മറന്നില്ലല്ലേ? ഹോസ്പിറ്റലിലേക്ക് വരില്ലേ?
ആ, അതെന്തൊരു ചോദ്യാ. ഞാൻ പിന്നെ വരാതിരിക്കോ? ഞാനിവിടുന്ന് ഹോസ്പിറ്റലിലേക്കല്ല നേരെ വരുന്നത്. അതൊക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നേരെ പഞ്ചരത്നത്തിലേക്ക് ഞാൻ വരുന്നു, അമൃതയെ പിക്ക് ചെയ്യുന്നു, നമ്മൾ ഒരുമിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു.
അതൊന്നും വേണ്ട ബി, ഞാൻ പതിവ് പോലെ ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചങ്ങോട്ട് വന്നോളാം.
ആ, അത് മോശ. അത് താൻ എൻ്റെ കൂടെ വരില്ല എന്ന് പറയുന്ന പോലെയാണല്ലോ.
വെറുതെ ഞാൻ പറഞ്ഞെന്നെ വളച്ചൊടിക്കണ്ട. ഇവിടെ വന്ന് എന്നെയും വിളിച്ചോണ്ട് പോവാനാണെങ്കിൽ അബിക്കതൊരു ബുദ്ധിമുട്ടായനെ. അതാ ഞാൻ ഓട്ടോ പിടിച്ച് വന്നോളാന്ന് പറഞ്ഞേ.
എനിക്കെന്ത് ബുദ്ധിമുട്ട്? ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴിക്ക് പഞ്ചരത്നത്തിലൊന്ന് കയറണം, തന്നെ പിക്ക് ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ.
എന്റെ അബി, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
ആ, ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയാ.
അമൃതേച്ചി, ഏട്ടന്റെ കൂടെ ഹോസ്പിറ്റലിൽ പോയാ മതി.
ഫോൺ തടി, എടി ഫോൺ തരാം,
ആ, ഇല്ലെങ്കിലേ ഇവിടെ ഒരാളുടെ പ്രേമ നൈരാശ്യം ഞാനും അമ്മയും കാണേണ്ടി വരും.
ഡി ഫോൺ തരാം, ഡി ഫോൺ ഇങ്ങോട്ട്. ആ, സോറി സോറി, ഈ കാന്താരി ഇതിൻ്റെ ഇടയ്ക്ക് കയറി വന്നതാ.
എന്താ അബി ഇതൊക്കെ? അച്ഛൻ്റെ മുന്നിൽ വെച്ചാണോ എന്നോട് സംസാരിക്കുന്നേ?
അതിനെന്താ കുഴപ്പം? നമ്മൾ വേറൊന്നും സംസാരിക്കുന്നില്ലല്ലോ.
ഇല്ല, എന്നാലും അവളിതൊക്കെ കേട്ടോണ്ട് നിൽക്കായിരുന്നല്ലോ എന്നൊരു ചമ്മല്.
അതൊക്കെ പോട്ടെ, ഇന്ന് ഡിസ്ചാർജിന് കാശ് ആവശ്യം വല്ലതും ഉണ്ടോ?
അതൊന്നും ഓർത്ത് അബി ടെൻഷൻ അടിക്കണ്ട, അതെല്ലാം ഓൾ സെറ്റ്. എന്തിനും ഏതിനും ആരാധ്യയുടെ വല്യേട്ടന്റെ റോളിൽ അബി എന്റെ കൂടെ ഉണ്ടായാ മതി. അത് തന്നെയാ എന്റെ ഒരു ബലവും.
അതൊക്കെ ഞാൻ ഏറ്റു. അപ്പോ വീട്ടിൽ കാണാം.
ശരി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.